EBT Ettattil bus transport. ഈ പേര് കേൾക്കാത്ത ബസ് പ്രേമികളോ ഇടുക്കി എറണാകുളം ജില്ലാനിവാസികളോ ഉണ്ടാകില്ല. കാരണം അത്രയും ജനപ്രീതി നേടിയ സർവീസുകളായിരുന്നു EBTയുടേത്. കേട്ടറിവ് പ്രകാരം 1992-ലാണ് EBT കട്ടപ്പനക്ക് അവരുടെ ആദ്യ ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകൾ ആരംഭിക്കുന്നത്. നല്ല രീതിയിൽ റോഡ് പോലുമില്ലായിരുന്ന പല ഹൈറേഞ്ച് റൂട്ടുകളിലും EBT service നടത്തിയിരുന്നു. EBTയുടെ ഏറ്റവും പ്രശസ്തമായ ഒരു സർവീസാണ് കുന്നംകുളം കട്ടപ്പന സൂപ്പർ ഫാസ്റ്റ്. ആദ്യകാലത്ത് ഈ സർവീസ് ലിമിറ്റഡ് സ്റ്റോപ്പ് ആയിരുന്നു. പിന്നീട് അവർ ആ സർവീസ് സൂപ്പർ ഫാസ്റ്റ് ആക്കുകയായിരുന്നു. കുന്നംകുളത്ത് നിന്ന് ആരംഭിച്ച് ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, പറവൂർ, ആലുവ, പെരുമ്പാവൂർ, കോതമംഗലം, ഇടുക്കി വഴി കട്ടപ്പനയിലെത്തി തിരിച്ചു പോകുന്ന രീതിയിലായിരുന്നു പെർമിറ്റ്. പിന്നീട് പെർമിറ്റ് ചുരുക്കി ഗുരുവായൂർ കട്ടപ്പന ആക്കിയും സർവീസ് നടത്തി. ടേക്ക് ഓവർ വന്നതോടെ എല്ലാ വണ്ടികളെ പോലെ തന്നെ EBTക്കും പിടിച്ചു നിൽക്കാനായില്ല. KL 17 J 7009-ന് പകരക്കാരനായാണ് ഫാൻസി ബോയ് KL 17 J 6666 വണ്ടി 2016-ൽ വന്നത്. EBTയുടെ മിക്ക വണ്ടികളും ഫാൻസി നമ്പറും ഒരേപോലത്തെ ലിവറിയുമായിരിക്കും. 2012-ലാണ് KL 17 J 7009 പുറത്തിറങ്ങുന്നത്. പിന്നീട് സീരീസ് പലതും മാറി 2016-ൽ KL 17 P ആയിരുന്നു. എന്നിട്ടും 2016-ൽ രജിസ്റ്റർ ചെയ്ത ബസ്സിനു KL 17 J 6666. എങ്ങനെ കിട്ടിയെന്നറിയാവുന്നവർ ഒന്ന് പറഞ്ഞു തരണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, അത് കമന്റ് ചെയ്യുക.